ഇതിപ്പോൾ ഈ വാർത്ത ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവോ? ഗാന്ധി പ്രതിമക്ക് മുമ്പിൽ റീത്ത് വെച്ച് BJP നേതാവ്. അതായത് എടക്കര, നിലമ്പൂര് എടക്കരയിൽ നടന്ന ഒരു സംഭവമാണ്. വിഭജന ഭീതി ദിനമാചരിക്കൽ എന്ന പേരിൽ നടത്തുന്ന സംഘപരിവാർ പരിപാടിയിൽ ഗാന്ധി പ്രതിമക്ക് മുമ്പിൽ റീത്ത് വെച്ച് പാലക്കാട് BJP മേഖലാ സെക്രട്ടറി TK Ashok Kumar. വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം. എടക്കര അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി പ്രതിമക്ക് മുമ്പിലാണ് റീത്ത് വെച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് KC Shahul പരാതി നൽകി. അശോക് കുമാറിനെയും കണ്ടാലറിയാവുന്ന മറ്റു നാലാളുകളുടെയും പേരിൽ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതി. എന്നിട്ട് ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല, ഞാൻ KC Shahul ഹമീദിനെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇന്നലെ പരാതി കൊടുത്തു, പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് പിന്നെ വാട്സപ്പ് ചെയ്ത് തന്നു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും, അതായത് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് KC Shahul Hameed. അദ്ദേഹം പരാതി സമർപ്പിക്കുന്നു. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട എടക്കര പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അവറുകളുടെ സമക്ഷത്തിലേക്ക് നിലമ്പൂർ താലൂക്ക് എടക്കര PO Edakkara താമസിക്കും എടക്കര block Congress committee vice president KC Shahul Hameed സമർപ്പിക്കുന്ന പരാതി. ഇത് വലിയ ചാനലിലൊന്നും വന്നിട്ടില്ല, പിന്നെ പ്രാദേശികമായ ചാനലിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തേജസ് ന്യൂസ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയത്തെ കേരള സമൂഹത്തിന്റെ മുമ്പിലേക്ക് വെക്കുന്നത്. 14/8/2025 വ്യാഴാഴ്ച വൈകുന്നേരം 8 മണിക്ക് BJP Palakkad മേഖലാ സെക്രട്ടറിയും നിലമ്പൂർ സ്വദേശിയും അഭിഭാഷകനുമായ ശ്രീ TK Ashok കുമാറിന്റെ നേതൃത്വത്തിൽ എടക്കര അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമക്ക് റീത്ത് സമർപ്പിക്കുകയുണ്ടായി. ഈ കാര്യത്തിൽ എനിക്ക് പരാതിയുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിച്ച മേൽപ്പറഞ്ഞ ശ്രീ TK Ashok കുമാറിനെ കണ്ടാലറിയാവുന്ന മറ്റ് നാലാളുകളുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വസ്തയോടെ KC Shahul Hameed പിന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പരാതി സമർപ്പിച്ചത്. അപ്പോൾ ഇവരുടെ വാദം, അപ്പോൾ ഷാഹുൽ ഹമീദിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഇവരുടെ വാദം അത് പുഷ്പചക്രമാണ് എന്നുള്ളതാണ്. സാധാരണ പുഷ്പാർച്ചന നടത്തും പല പ്രതിമക്ക് മുമ്പിലും, അതേപോലെ തന്നെ നമുക്കറിയാം ശവകുടീരങ്ങൾക്ക് മുമ്പിലൊക്കെ പുഷ്പാർച്ചന നടത്തും. അത് നമ്മൾ മലയാളികളെല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ട്, ധാരാളമായി കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ വട്ടത്തിലുള്ള ഒരു സാധനമായിട്ട് കാണുന്നത് പൂക്കളൊക്കെ വെച്ചത് അത് റീത്ത് എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ പിന്നെ ശരിക്കും ഇത് പോലീസ് കേസെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ വാദം കൂടി പരിശോധിച്ചിട്ട് കേസെടുക്കുമെന്നുള്ള കാര്യമൊക്കെയാണ് ഷാഹുൽ ഹമീദ് പറഞ്ഞു വെക്കുന്നത്. അതായത് അതിനെ വേണമെങ്കിൽ പുഷ്പചക്രമാക്കാം, റീത്ത് ഒഴിവാക്കിയിട്ട് പുഷ്പചക്രമാക്കി മാറ്റിയാൽ പിന്നെ പോലീസിന് കേസെടുക്കേണ്ടി വരില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ആ ഒരു ആശങ്ക കൂടി പങ്കുവെക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്നലെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ നമ്മളൊക്കെ ഒരു മെയ്യോടുകൂടി ഒരു മനസ്സോടുകൂടി. ഇന്നലെ രാവിലെ ഞാൻ നമ്മുടെ ജീപ്പുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു റാലി ഉണ്ടായിരുന്നു നിലമ്പൂർ വൈൽഡ് വീൽസിൻ്റെ. അതിന് പോകുമ്പോൾ എനിക്ക് എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് പായസം, ലഡു ഇതൊക്കെ വലിയ സ്നേഹത്തോടു കൂടി സാഹോദര്യത്തോടു കൂടി നമ്മൾ ഒരു ഭാഗത്ത് ചെയ്യും. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരം ഈ BJPയുടെ പ്രവർത്തകർ വന്നിട്ട് ഇങ്ങനെ ഗാന്ധി പ്രതിമക്ക് മുമ്പിൽ റീത്ത് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയും ഇപ്പോൾ ഈ വിഷ്വൽസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഏതായാലും എടക്കര പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിന് നിയമ നടപടി സ്വീകരിക്കുക പോലീസ് സംവിധാനങ്ങൾ എന്നുള്ളത് സമൂഹം, അതായത് ഇവിടുത്തെ ആളുകൾ നോക്കി നിൽക്കുക. കാര്യം ഗാന്ധി പ്രതിമക്ക് മുമ്പിൽ ഇങ്ങനെ ഒരു റീത്ത് വെക്കുന്ന നടപടി അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഈ റീത്ത് പുഷ്പചക്രമാക്കി മാറ്റുന്ന രീതിയിലൊക്കെയുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഏതായാലും നമ്മൾ കണ്ടിട്ടുള്ളത് ഇങ്ങനെയുള്ള സാധനം റീത്തായിട്ടാണ് നമ്മളൊക്കെ പരിഗണിക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പുഷ്പാർച്ചന നടത്തുമ്പോൾ അത് റീത്ത് രൂപത്തിലല്ല, പുഷ്പങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ. അതിപ്പോൾ BJPയുടെ പ്രവർത്തകർ തന്നെ അത്തരത്തിലുള്ള പല സംഗതികളും ചെയ്യാറുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല നേതാക്കന്മാരുടെ ഫോട്ടോക്ക് മുമ്പിൽ, അവരുടെ ശവകുടീരങ്ങൾക്ക് മുമ്പിലുമൊക്കെ പുഷ്പാർച്ചന നടത്തുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വ്യാഖ്യാനങ്ങൾ അതിനുണ്ടോ എന്നുള്ളത് അതിസൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും ഷാഹുൽ ഹമീദ് അതിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. പരാതി പരിശോധിച്ചതിന് ശേഷം മാത്രമേ കേസെടുക്കുകയുള്ളൂ എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കിട്ടുന്ന വിവരമെന്ന് അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. ഇനി എന്ത് നടപടികളാണ് ഇതിൻ്റെ മേൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.